ഇത് ഒരു കാക്കയുടെയും ചെന്നായുടെയും കഥയാണ്. ബുദ്ധിമാനായ ചെന്നായ. ഒരു കാട്ടിൽ ഒരു കാക്ക വിശന്ന് വലഞ്ഞ് നടക്കുകയാണ്. അതിന് ഒരു ആഹാരവും കിട്ടിയില്ല. അതെല്ലായിടത്തും പോയി നോക്കിയൊന്നും കിട്ടിയില്ല. അങ്ങനെ ആകപ്പാടെ വിശന്ന് തളർന്ന് പറന്ന് നടക്കുമ്പോൾ അതിനൊരു റൊട്ടി കഷ്ണം കിട്ടുന്നു. അങ്ങനെ കാക്കയ്ക്ക് വലിയ സന്തോഷമായി. അങ്ങനെ കാക്ക അത് എടുത്തുകൊണ്ട് പോയി ഒരു വിജനമായൊരു സ്ഥലത്തൊരു മരക്കൊമ്പിലിരുന്ന് കഴിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അതുവഴി ഒരു ചെന്നായ, ചെന്നായക്കും ഭയങ്കര വിശപ്പാണ്. അപ്പം ആഹാരമില്ലാതെ ഇങ്ങനെ വിഷമിച്ച് നടക്കുമ്പോഴാണ് ഇത് കാണുന്നത്, കാക്ക ബ്രെഡ് കഴിക്കാനൊരുങ്ങുന്നു. അങ്ങനെ ചെന്നായ്ക്ക് എങ്ങനെയെങ്കിലും ആ ബ്രെഡ് വേണമെന്ന് തോന്നി. അപ്പോൾ എന്തൊരു എന്തൊരു ഉപായം, കാക്ക മരത്തിന് മുകളിലല്ലേ. അപ്പോൾ ചെന്നായ ഒരു സൂത്രം പ്രയോഗിക്കും. അപ്പം ചെന്നായ പറയും, നിന്നെ കണ്ട് വലിയ സന്തോഷം, നീ എത്ര മനോഹരമായാണ് പാട്ട് പാടുന്നത്, നിൻ്റെ പാട്ട് കേൾക്കാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് ഞാൻ നടക്കുമ്പോഴാണ് നിന്നെ കണ്ടത് എന്ന് പറയും. അപ്പോൾ കാക്കയ്ക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നും. തൻ്റെ ശബ്ദം ഇതുവരെ ആരും പുകഴ്ത്തി പറഞ്ഞിട്ടില്ല. അപ്പോൾ കാക്ക അങ്ങ് വല്ലാതെ അങ്ങ് നെകളിക്കും, എന്ന് വെച്ചാൽ അത്ഭുതപ്പെടും. തന്നെ പുകഴ്ത്തിയത് കണ്ട് കാക്ക അങ്ങ് അഹങ്കരിക്കാൻ തുടങ്ങും. അപ്പോൾ കാക്ക വിചാരിക്കും, ആ എന്നെ പോ എൻ്റെ ശബ്ദം അത്ര നല്ലതാണോ? ആ അതെ, നിൻ്റെ ശബ്ദം വളരെ നല്ലതാണ്, എനിക്കായിട്ടൊരു പാട്ട് പാടാമോ എന്ന് ചോദിക്കും. അങ്ങനെ കാക്ക എന്ത് ചെയ്യും, കാക്ക മതി മറന്ന് തൻ്റെ ബ്രെഡിൻ്റെയും വിശപ്പിൻ്റെയും കാര്യമൊക്കെ മതി മറന്ന് കാക്ക പാടാൻ തുടങ്ങും. കാ കാ എന്ന് പറഞ്ഞ് വളരെ വികൃതമായ സ്വരത്തിൽ തന്നെ പാടാൻ തുടങ്ങും. അത് കാക്ക വാ തുറന്ന് പാടാൻ തുടങ്ങുമ്പോഴേ റൊട്ടി കഷ്ണം താഴെ വീഴുകയും ചെയ്യും. അപ്പോൾ ചെന്നായ ഓടിച്ചെന്ന് റൊട്ടി കഷ്ണം എടുത്ത് വായ്ക്കുള്ളിലാക്കിയതിന് ശേഷം കാക്കയോട് പറയുന്നു, നിൻ്റെ പാട്ട് നല്ലതായിരുന്നു, thank you എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് ഓടും. അപ്പോഴാണ് കാക്കയ്ക്ക് തൻ്റെ അമളി മനസ്സിലായത്, തന്നെ കാക്ക ചെന്നായ പറ്റിക്കുകയായിരുന്നു എന്ന്. അങ്ങനെ കാക്ക വിഷാദിച്ചിരിക്കുമ്പോൾ ഒരു നിമിഷത്തെ ആ ആരെങ്കിലുമൊക്കെ പ്രശംസിക്കുമ്പോൾ അതിൽ വല്ല അർത്ഥമുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ചുമ്മാതെ നമ്മളെ പറ്റിക്കാനും അല്ലെങ്കിൽ നമ്മിൽ നിന്ന് എന്തെങ്കിലും കൈക്കലാക്കാനും ഉപദ്രവിക്കാനും തരം താഴ്ത്താനും ഒക്കെ ആയിരിക്കാം, വിഡ്ഢിയാക്കാനും ഒക്കെ പുകഴ്ത്തുന്നതും. അപ്പോൾ ആരുടെയും പുകഴ്ത്തലിലൊന്നും വീണു പോകരുത്. നമ്മുടെ കഴിവിൽ നമ്മൾ തന്നെ ശ്രദ്ധാലുവാണ്, എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങണം. അല്ലെങ്കിൽ ഈ ലോകം ചതിക്കും. അപ്പോൾ അവനവൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് അവനവൻ തന്നെയാണ്. അപ്പം നമ്മൾ നമ്മൾ തന്നെയാണ് ഉദ്ധരിക്കേണ്ടത്. അപ്പോൾ ശബ്ദം കൊള്ളുകയില്ലെങ്കിൽ അത് അംഗീകരിക്കുക, മറ്റു കഴിവുകൾ കാണുമല്ലോ, അപ്പോൾ അത് വളർത്തിയെടുക്കുക. അതിന് പകരം പാട്ട് അറിയാൻ വയ്യാത്തൊരു കാര്യം മറ്റുള്ള ആൾ വന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ചതിലുള്ള അബദ്ധമാണ് ഇവിടെ കാക്കയ്ക്ക് പറ്റിയത്. അപ്പം നമ്മുടെ സ്വന്തം കഴിവ് മനസ്സിലാക്കി നമ്മളത് വളർത്തിയെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണപാഠം. കുട്ടികൾക്കായിട്ടുള്ള പഞ്ചതന്ത്ര കഥയിലുള്ളതാണത്.